അനിയന് ചേട്ടൻ പണി കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ഇന്ന് സാറ്റർഡേ എനിക്കും ആരണിനും നല്ല മലമറിക്കുന്ന പണിയുള്ളതാണേ. പക്ഷേ ഞാൻ തന്നെ എല്ലാം ചെയ്യുക. ആരണിനോട് ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുത്തു, നാളെ ചർച്ചിലൊക്കെ പോകണ്ടതല്ലേ, ഇന്ന് റെസ്റ്റ് എടുക്കുക. അപ്പോൾ ചേട്ടൻ അനിയന് പണി കൊടുത്തു. അത് പറയുന്ന കേട്ടോണ്ട് ഷൂ എല്ലാം അങ്ങ് കഴിയിക്കും, അത് കഴിഞ്ഞ് റെസ്റ്റ് മതിയെന്ന്. ഞാനൊന്നും മിണ്ടിയില്ല, അല്ലേ രണ്ടും കൂടെ ഭയങ്കര അടി നടക്കും. അനിയൻ പിന്നെ ചൂട്ട് പോലെ ചെയ്തോളും എല്ലാം പറയുന്നത്, പേടിയാ ചേട്ടന്. തേങ്ങ ഇന്നലെ കരിക്ക് മേടിച്ചതെല്ലാം ഇന്നലെ ഇന്നുമായിട്ട് വെള്ളം കുടിച്ച് തീർന്നു. ഞാൻ പറഞ്ഞു അത് അഴുക്കായിപ്പോവും, അതിൻ്റെ തേങ്ങ എടുക്കണം, അപ്പത്തിന് അരയ്ക്കാനൊക്കെ നല്ലതാണ്, പിന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാമെന്നൊക്കെ. അപ്പം പറയാം ദേ വരുന്ന അങ്ങോട്ട് പറഞ്ഞോളാൻ. അനിയൻ പറയുക എന്നോട് ദേ വരുന്നു പറഞ്ഞോളാം, കാരണം പറയാൻ പേടിയാ ചേട്ടനോട്. ചേട്ടൻ്റെ മൂഡ് ശരിയല്ലെങ്കിൽ തേങ്ങ വെച്ച് തേങ്ങ വെച്ച് ചിലപ്പോൾ അല്ലേ കുഞ്ഞു ഇങ്ങോട്ട് നോക്കിയേ ഏറെ ഇട്ട് ശരിയല്ലേ? ആ അത് കാരണം അനിയൻ പറയാം ആണ്ട് വരുന്ന ആണ്ട് വരുന്ന പറഞ്ഞോളാം. ഞാൻ പറഞ്ഞു എനിക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള അവകാശമുണ്ടല്ലോ. പറഞ്ഞ ഉടനെ ചൂട്ട് പോലെ എല്ലാം ചെയ്തു. അല്ല പിന്നെ രസമാ.